എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഓർത്ത് ഇന്നത്തെ വീഡിയോ നമ്മുടെ പുറത്ത് ഗാർഡനിൽ വന്ന് ഒന്ന് എടുക്കാമെന്ന് ഓർത്ത്. വേറെ ഒന്നുമില്ല, രാവിലെ തന്നെ പണികളൊക്കെ ഇന്ന് തുടങ്ങി. എനിക്കിന്ന് ഓഫായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ തന്നെ നമ്മുടെ ഇന്ന് കുറച്ച് വിന്ററൊക്കെ നമുക്ക് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ടൈമിൽ ഈ ഏപ്രിൽ ഫസ്റ്റ് വീക്കിലാണ് നോർമലി നമ്മൾ നമ്മളുടെ വിത്തുകൾ, ചെടിക്കുള്ള വിത്തുകളൊക്കെ പാകി നമ്മളിങ്ങനെ മുളപ്പിച്ച് വെക്കും. അപ്പോൾ അതൊന്ന് ചെയ്യാനായിട്ടാണ് ഞാൻ ഗാർഡനിൽ ഇറങ്ങിയത്. ഇതാ അപ്പം നമ്മൾ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഗാർഡനിലെ പുല്ലൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി. എന്നെ എൻ്റെ ബോയ്സ് ഒന്ന് ഹെൽപ്പ് ചെയ്തായിരുന്നു വെട്ടാനൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് വിത്തുകളൊക്കെ ഒന്ന് പാകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീക്ക് ഓഫ് ഉള്ളപ്പം ബാക്കിയെല്ലാം ഒന്ന് ചെയ്യാമെന്ന് വെച്ചു. എന്നും ഞാൻ നിങ്ങളോട് ഓടാൻ പോകുന്ന കാര്യമൊക്കെ പറയുമെങ്കിലും ഓടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല അല്ലേ. എന്നാൽ ശരിക്കും ഞാൻ ഓടുന്ന വഴികൾ കുറച്ച് ഓടിയിട്ട് നിന്നത് കാരണം നല്ല കിതപ്പുണ്ട്. ഓടി ഓടി ഞാൻ പാർക്കിലെത്തി. ഇനി ഇത് ചുറ്റി വളഞ്ഞു പോകണം. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ഇനി നമുക്കൊരു ചെറിയൊരു ഷോപ്പിങ്ങിനൂടെ പോകണം. ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാനുകൾ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പണികളൊക്കെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ടെന്ന്. അപ്പം ഞാൻ അതിന് പോവുകയാണ്. നമ്മളുടെ ഈ വീക്കെൻഡ് നമുക്കൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനിടാനുള്ള ഡ്രസ്സ് എടുക്കാനാണ് ശരിക്കും ഞാൻ പോകുന്നത്. ഇത് നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ മാറി ഒരു സൗത്തോൾ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് ശരിക്കും നമ്മളുടെ കേരളത്തിലുള്ള നമ്മുടെ ഏഷ്യൻ ഡ്രസ്സുകളെല്ലാം കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. അവിടെ ഇഷ്ടംപോലെ ഒരു 10-30 സ്റ്റോറുകളുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ സാരിയും ചുരിദാറും അങ്ങനെയുള്ള നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഇച്ചിരി സെലക്റ്റീവ് ആയത് കാരണം ഒത്തിരി കടകളിൽ ഞാൻ കയറി ഇറങ്ങിയെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അത് കാരണം ഞാൻ ഡ്രസ്സ് വാങ്ങിക്കുന്ന അത് അങ്ങ് ഉപേക്ഷിച്ചു. പക്ഷേ ഞാൻ ഡ്രസ്സിനിടാൻ പറ്റിയ കുറച്ച് ആക്സസറീസൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. കുറേയേറെ കടകളുണ്ട്. ഇവിടെ മൊത്തം നമ്മുടെ ഏഷ്യൻസാണ് ശരിക്കും ഷോപ്പ് ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരെ ആരും തന്നെ ഇങ്ങോട്ട് കാണാനേ ഇല്ല കേട്ടോ. ദേ ഈ കടയിൽ നിന്ന് ഞാൻ കുറച്ച് ആക്സസറീസ് വാങ്ങിച്ചു. നല്ല സെലക്ഷനുള്ള കടയായിരുന്നു കേട്ടോ. ഇച്ചിരി എക്സ്പെൻസീവ് ഒക്കെയാണ് നല്ല നല്ല ഐറ്റംസിന്. പക്ഷേ നല്ല സാധനമൊക്കെ എനിക്ക് മേടിക്കാൻ പറ്റി. അപ്പോൾ ആ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ ചട്ടിയും കലവും ഒക്കെ ഇരിക്കുന്നു. അതൊക്കെ കയറി നമ്മുടെ ഏഷ്യൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചേച്ചി താണ്ട് പാനിപ്പൂരി വിൽക്കുന്നു. പാനിപ്പൂരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. വീട്ടിലുണ്ടാക്കുന്നെങ്കിലും പുറത്തുനിന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം ചേച്ചി ഒരു ചിരിയോടുകൂടി എനിക്ക് നല്ല രീതിയിലെല്ലാം അത് പ്രിപ്പയർ ചെയ്ത് വന്നു. അങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിച്ച് അതെല്ലാം ഒന്ന് ആസ്വദിച്ച് ഞാനിങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ആണ്ടിടെ നമ്മുടെ കുറച്ച് വെജിറ്റബിൾ വാങ്ങിക്കാമെന്ന് ഞാൻ ഓർത്ത്. ഏതായാലും ഇവിടം വരെ വന്നാലേ നമ്മുടെ ഏഷ്യൻ വെജിറ്റബിളൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിലോട്ട് നമ്മളിങ്ങനെ കയറി ഒരു രണ്ടാഴ്ചത്തേക്കുള്ള വെജിറ്റബിളൊക്കെ നമ്മൾ അവിടുന്ന് മേടിച്ച്. അങ്ങനെ ഒരു ദിവസം മുഴുവൻ പോയതേ അറിഞ്ഞില്ല. രാവിലെ കുറേ ഗാർഡനിങ്ങും എക്സസൈസും ഒക്കെ ആയിട്ട് സമയം കളഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിൽ ഇങ്ങനെ തിരിച്ച് എത്തി.
എല്ലാ വീഡിയോയും എൻഡ് ചെയ്യുന്നതിന് മുമ്പ് പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ഞാൻ. പക്ഷേ ഒരു വീഡിയോയിലും ഞാനത് പറയാറില്ല. നിങ്ങൾ ചിലപ്പം ശ്രദ്ധിച്ച് കാണുമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, കുറേയേറെ പേരെന്നെ എൻ്റെ വീഡിയോ കാണുകയും അത് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും thank you so much കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോകുന്നതാണ്, പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട്, അത് പുറത്തോട്ട് വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.